മുന്നൊരു കാലത്തിൽ ഒരു നിസാൻ സണ്ണി ഇരുന്ന് അവർക്ക് വലിയില്ല, മൈലേജ് ഇല്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, നമ്മൾ നിസാൻ സണ്ണി ഒരു ബ്ലാക്ക് വന്നാ കേട്ടോ. അപ്പോൾ അതിന്റെ ഇ ജി ആർ അഴിച്ച് നോക്കിയപ്പോൾ ഇതുണ്ടല്ലേ, ഇ ജി ആർ വാൽവിനകത്ത് നിറച്ച് ഇത് കണ്ടില്ലേ ഓയിൽ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇതിന്റെ മെയിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെർബോ കംപ്ലൈന്റ് ആയിട്ടാ കേട്ടോ. ടെർബോ കംപ്ലൈന്റ് ആകുക എന്ന് പറഞ്ഞാൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ടെർബോയ്ക്ക് വന്നേക്കുന്ന റബ്ബറിന്റെ ഓയിൽ സീലോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളിപ്പോൾ ഓയിൽ സീലെന്ന് മനസ്സിലേക്ക് നമുക്ക് ഓടി വരുന്നത് റബ്ബറിന്റെ ഒരു ഓയിൽ സീലാണ്. ടെർബോയ്ക്ക് എന്ന് പറഞ്ഞാൽ അത് റബ്ബറിന്റെ ഓയിൽ സീലല്ല, ഒരു മെറ്റൽ റിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഐഡലിങ്ങിൽ ഭയങ്കരമായിട്ടും, അതായത് നമ്മൾ ഈ ആ ടെർബോ ബൂസ്റ്റ് ആക്കാത്ത രീതിയിൽ പയ്യെ ഫോൺ നോക്കി വലിപ്പിച്ചിട്ട് ഓടിക്കുന്ന സമയമില്ലേ, ആ സമയം എഞ്ചിനകത്തു നിന്നും വേണമല്ലോ ഇതിന്റെ ലൂബ്രിക്കേഷൻ സിസ്റ്റം വരുന്നത്. അതായത് ഓയിൽ പമ്പിൽ നിന്നാണല്ലോ ടെർബോയ്ക്കകത്തേക്ക് ഓയിൽ കയറി വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ടെർബോയ്ക്കകത്ത് കണ്ടമാനം ഓയിലിന്റെ, അതായത് നമ്മുടെ പമ്പ് അടിച്ച് കയറ്റി മേളിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ഐഡലിങ് ഇട്ട് ഈ വലിപ്പിച്ചുകൊണ്ടിരിക്കും. ടെർബോ ബൂസ്റ്റ് ആക്കിയാൽ മാത്രമേ, ടെർബോ കറങ്ങിയാൽ മാത്രമേ ഈ സാധനം റിട്ടേൺ പൈപ്പിനകത്തൂടെ എഞ്ചിനകത്തേക്ക് പിന്നെ ഇറങ്ങി പോകത്തുള്ളൂ. ഇത് പോകാതെ അവിടെ സ്റ്റോറായിട്ട് ഈ മെറ്റൽ പൈപ്പിനകത്തൂടെ നേരെ നമ്മുടെ പുതിയ ചേമ്പറിനകത്തോട്ട്, അതായത് ഓക്സിജൻ കംപ്രസ് ചെയ്യുന്ന ചേമ്പറിനകത്തോട്ട് കയറി അതിനകത്തുനിന്ന് ഓയിൽ അടിച്ച് നേരെ കയറ്റി ഇൻടേക്കിലേക്ക് കൊണ്ടുവരും. അങ്ങനെയാണ് നമ്മുടെ ഇന്റർകൂളറെ കാര്യങ്ങളൊക്കെ അഴിക്കുമ്പോൾ അതിനകത്ത് നിറച്ച് ഓയിലുണ്ട് താനും, പക്ഷേ അതിന്റെ ടെർബോ പോയിട്ടുമില്ല. എന്താണ് കംപ്ലൈൻറ്റ്, ടെർബോ പോയതാണോ അതോ അവർ പറഞ്ഞ് പറ്റിച്ചതാണോ, ഇങ്ങനെയൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം വെച്ചാൽ നമ്മൾ ഈ വലിവ് മടിപ്പിച്ചിട്ട് വണ്ടിയിട്ട് ഓടിക്കുന്ന സമയത്ത് ഈ ഓയിൽ ടെർബോ വഴി നേരെ കയറി വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ വണ്ടിക്കും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഇതിന് വന്നത്. അതുമാത്രമല്ല ഇതുണ്ടല്ലേ, ഇതിന്റെ ഇ ജി ആർ വാൽവൊക്കെ ഫുൾ ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ ഫുൾ ബ്ലോക്കാണ്. ഓടി വരുന്ന വണ്ടി, അതായത് നല്ല സ്പീഡിൽ അത്യാവശ്യം ആർ പി എം കയറ്റി വരുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു ഒരു മിനിറ്റെങ്കിലും നമ്മൾ നിർത്താൻ നേരം ഒരു മിനിറ്റെങ്കിലും ഐഡ്ലിങ്ങയിൽ നിർത്തി ഐഡ്ലിങ്ങയിൽ ഇട്ടിട്ട് വേണം നമ്മൾ ചാവി ഓഫ് ആക്കാൻ വേണ്ടി കേട്ടോ. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ കറങ്ങുമ്പോൾ ഒരു മൂവായിരം ആർ പി എം കറങ്ങുവാണെങ്കിൽ നമ്മുടെ ടെർബോ കറങ്ങി നിൽക്കുന്നത് ഒരു ലക്ഷത്തിനും മേളിലായിരിക്കും. അപ്പം അത് നിങ്ങൾ ചിന്തിച്ചോണം. കാരണം എഞ്ചിൻ ഓഫ് ആയി കഴിഞ്ഞാൽ ടെർബോയ്ക്കകത്തേക്ക് ഓയിൽ ലൂബ്രിക്കേഷൻ കിട്ടുകയില്ല. കാരണം എഞ്ചിൻ ഓൺ ആണെങ്കിൽ മാത്രമേ ഓയിൽ പമ്പിൽ നിന്നും ടെർബോയ്ക്ക് ഓയിൽ കിട്ടത്തുള്ളൂ. അത് പെട്ടെന്ന് നമ്മൾ നിർത്തി കഴിയുമ്പോൾ ടെർബോ, അതുമാത്രമല്ല മാനിഫോൾഡിലും കൂടെ ഇരിക്കുന്നത്, എക്സോസ്റ്റ് മാനിഫോൾഡല്ലേ, സൈലൻസറിന്റെ ഫിറ്റിങ്ങല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ഓൾറെഡി ആ ഒരു കേസ് മൊത്തത്തോടെ ചൂടും കൂടെ ആയത് കാരണം അവിടെ ഉള്ള ഓയിൽ മൊത്തം കൂടെ വറ്റി തീർന്ന് പോവുകയും ചെയ്യും. ഇതിന്റെ ടെർബോയുടെ ബെയറിങ് സ്റ്റക്കായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഓടി വരുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ രീതിയിൽ വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ മാക്സിമം നമ്മൾ വണ്ടി യൂസ് ചെയ്യുമ്പോൾ ടെർബോ ഒന്ന് സൂക്ഷിക്കുക. ടെർബോ മെയിനായിട്ട് ഇങ്ങനെ പോകുന്നതിന്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇട്ട്, ഞാൻ ഈ മുമ്പേ പറഞ്ഞ പോലെ ഐഡ്ലിങ്ങനെ ഇട്ട് വലിപ്പിച്ചിട്ട് ഓടിച്ചും പെറുക്കിയും ഈ പെട്ടെന്ന് ഓഫ് ആക്കുകയും അങ്ങനെയുള്ള പരിപാടികൾ വരുമ്പോഴാണ് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം വെറൈറ്റി വീഡിയോയുമായി കാണാം. ബൈ.